കിട്ടിയോ ഫൈനലി?
ഫൈനലി ചെക്കനെ കിട്ടി ഗൈസ്.
ഈ 2 വർഷത്തിനിടയിൽ ഒരുപാട് പേരെ പരിചയപ്പെട്ടു. ചിലരെ മാത്രമേ കൂടെ നിർത്താനായിട്ടുള്ളൂ. അങ്ങനെ വളരെ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയതാണ് കേട്ടോ ഈ മുതലിനെ. ഒരു വലിയ ബ്രേക്കിന് ശേഷമാണ് കേട്ടോ നമ്മൾ കാണുന്നത്. മാർക്കിൻ സേവിന്റെ വിഷു ഷൂട്ടായിരുന്നു ഇന്ന്. മറ്റുള്ളവർക്ക് സെറീന ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇടുന്ന ആളാണെന്ന് തോന്നെങ്കിലും ശരിക്കും ഇതാണ് കേട്ടോ.
അജ്മാനി പോയിട്ട് നമ്മൾ എന്ത് ചെയ്തു?
സെറീനയോട് മമ്മ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, 10 മിനിറ്റിന്റെ ഷൂട്ടിന് നിങ്ങൾ പോയാൽ മിനിമം 3 മണിക്കൂർ എടുക്കുമെന്ന്. കാരണം ഷൂട്ടിനേക്കാൾ പ്രധാനം ഞങ്ങൾക്ക് ഞങ്ങളുടെ സംസാരമാണ്. മാർക്കിൻ സേവിന്റെ ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങൾ വേഗം ഇറങ്ങി. വരുന്ന വഴിക്ക് പ്രജിലിനെ അടുത്ത സ്ഥലത്ത് ഷൂട്ടുള്ളത് കൊണ്ട് അവനെ ഡ്രോപ്പ് ചെയ്യാൻ പോയി. അങ്ങനെ അനീറ്റയെ കണ്ട് നൂൽബൈ മോനിഷയിൽ ഒരു സാരിയും കൊടുത്ത് ബൈ പറഞ്ഞു പോന്നു. സത്യം പറഞ്ഞാൽ ഞാനും സെറീനയും ഒരു വർഷത്തോളം പരിചയമുണ്ടായിരുന്നെങ്കിലും അടുത്തത് പതുക്കെയാണ്. എനിക്ക് ഒരുപാട് പണി കിട്ടിയതുകൊണ്ട് ഞാൻ ഓരോ ആളെയും ചൂസ് ചെയ്യുമ്പോൾ സമയമെടുത്താണ് ചെയ്യാറ്. അല്ലെങ്കിൽ നാളെ അതൊരു വേദനയായി മാറും. Back to Serena. Arabian വോയിസിന്റെ പോഡ്കാസ്റ്റ് സ്റ്റാർട്ടാക്കിയപ്പോഴാണ് ഞങ്ങൾ കൂടുതൽ അടുത്തത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പോഡ്കാസ്റ്റ് എന്താണ് ഇപ്പോൾ നടക്കാത്തതെന്ന്. സത്യം പറഞ്ഞാൽ ഈ തിരക്കുകൾ കാരണമാണ് നമുക്ക് പോഡ്കാസ്റ്റ് നിർത്തിവെക്കേണ്ടി വന്നത്. പക്ഷെ നമ്മൾ ഉടനെ നമ്മുടെ പോഡ്കാസ്റ്റുമായിട്ട് തിരിച്ചു വരും. ഇപ്പോൾ സെറീന എൻ്റെ കൂടെ ഉള്ളത് ഒരു അനിയത്തിയായും നല്ലൊരു ലിസണറായാണ്. എന്തിനേയും അക്സെപ്റ്റ് ചെയ്യാനും കൂടെ നിർത്താനും പറ്റിയ ആൾ. പതിവ് പോലെ ഞങ്ങൾ കുറേ വിശേഷം പറഞ്ഞു. ഇന്നും സെറീന എനിക്കൊരു കേൾവിക്കാരിയായി. എല്ലാം കഴിഞ്ഞ് ബായ് പറഞ്ഞു പോയപ്പോൾ ഞങ്ങൾ ഒരേപോലെ മെസ്സേജ് അയച്ചു. ബായ് പറഞ്ഞു പോയപ്പോൾ എന്തോ ബുദ്ധിമുട്ട് പോലെയെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷീസ് my Shweta Menon.